ആറ് പതിറ്റാണ്ടിന്റെ കരുത്തും വിശ്വാസവുമായ പുതുപ്പാടി സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനൊന്നിന് രാവിലെ പത്ത് മണിക്ക് മൈക്കാവ് ബ്രാഞ്ചിൽ ഗോൾഡ് ലോൺ സ്പീഡ് കൗണ്ടർ പ്രവർത്തനം ആരംഭിച്ചു. പുതുപ്പാടി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മൊയ്തീൻ ടി എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് തോമസ് ചെമ്പകശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു. ഗോൾഡ് ലോൺ സ്പീഡ് കൗണ്ടറിന്റെ ആദ്യ ഉപഭോക്താവായ ലിസി ഏലിയാസ് കോപ്പുറത്തിന് പുതുപ്പാടി സർവീസ് സഹകരണ ബാങ്ക് മൈക്കാവ് ബ്രാഞ്ച് മാനേജർ മഞ്ജുദാസ് ലോൺ തുക കൈമാറി.
ഒരു നാടിന്റെ സാമ്പത്തിക സുസ്ഥിരത ഉറപ്പുവരുത്തുവാൻ ബാങ്കുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണുകളിലൊന്നായ മൈക്കാവ് പ്രദേശത്തെ ആളുകളുടെ ദൈനംദിന സാമ്പത്തിക ഇടപാടുകൾക്ക് പുതുപ്പാടി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഈ ശാഖ നൽകുന്ന സേവനങ്ങൾ വളരെ വിലമതിക്കുന്നതാണ്. ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന സ്പീഡ് ഗോൾഡ് കൗണ്ടർ, അത് സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വളരെ സ്പീഡിൽ പൈസ ലഭ്യമാക്കുവാൻ ഉതകുന്ന ഒരു പ്രവർത്തനമാണ്. പലപ്പോഴും ആളുകൾക്ക് ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കും ബിസിനസ് ആവശ്യങ്ങൾക്കും മറ്റ് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുമെല്ലാം വളരെ പെട്ടെന്ന് പണം ലഭ്യമാക്കുവാൻ വേണ്ടി സ്വകാര്യ പണ ഇടപാട് സ്ഥാപനങ്ങളെ സമീപിക്കുന്ന ഒരു ശൈലി നമ്മൾ കണ്ടുവരാറുണ്ട്. പെട്ടെന്ന് സാമ്പത്തികം ലഭ്യമാക്കുക എന്ന ഉദ്ദേശമാണ്. പക്ഷെ അവർക്ക് വരുന്ന സാമ്പത്തിക ഭാരം വളരെ വലുതാണ്. ഉയർന്ന പലിശ നൽകിക്കൊണ്ട് അത്തരം സാഹചര്യങ്ങളെ അതിജീവിക്കുന്നതിന് പകരം ഇത്തരം സേവനങ്ങൾ സഹകരണ ബാങ്കുകൾ ആരംഭിക്കുന്നതിനോട് കൂടി തന്നെ ന്യായമായ പലിശ നിരക്ക് കൂടുതൽ സുരക്ഷിതത്വത്തോടു കൂടി അവരുടെ ഗോൾഡ് ഇവിടെ ലഭ്യമാക്കുവാനും അതിലൂടെ സാമ്പത്തിക ഉറപ്പുവരുത്തുവാനും സാധിക്കും. തീർച്ചയായും ഈ മേഖലയുടെ മുന്നോട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഈ ബാങ്കിന്റെ ഈ പ്രവർത്തനങ്ങൾ ഒരു മുതൽക്കൂട്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒത്തിരി സന്തോഷത്തോടെ, ഏറെ അഭിമാനത്തോടു കൂടി പുതുപ്പാടി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ മൈക്കാവ് ശാഖയിലെ സ്പീഡ് ഗോൾഡ് ലോൺ കൗണ്ടറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
പുതുപ്പാടി സർവീസ് സഹകരണ ബാങ്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ അത് മെയിൻ ബ്രാഞ്ച് അടക്കം ഹെഡ് ഓഫീസ് അടക്കം അഞ്ച് ശാഖകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ തരത്തിലുള്ള ലോൺ ആവശ്യങ്ങളും നിറവേറ്റാൻ നമുക്കത് കഴിയുന്നുണ്ട്. ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിലധികം രൂപ വിവിധ മേഖലകളായിട്ട് നമ്മുടെ ബാങ്കിൽ നിന്ന് ഇപ്പോൾ വായ്പ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പുതിയ സംരംഭം ഗോൾഡ് ലോൺ, സ്വർണം പണയത്തിന്മേൽ വായ്പ ഒന്നുകൂടി വളരെ പെട്ടെന്ന് ജനങ്ങൾക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം അതിന്ന് നിലവിലുള്ള സംവിധാനമൊക്കെ മാറ്റി ഇ എം ഐ പോലെ തന്നെ എല്ലാ മാസവും ഗഡുക്കളായിട്ട് പണം അടച്ചുകൊണ്ട് ലോൺ എടുക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാർഷിക വായ്പ ഗോൾഡിന്റെ ഇതിൽ വെച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ ശതമാന പലിശ നിരക്കിൽ കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ മറ്റ് സ്വകാര്യ പണമിടപാടുകാരിൽ നിന്നും അവ വലിയ കടുത്ത പലിശയ്ക്ക് പണം പിന്നെ കടം വാങ്ങുന്നവരൊക്കെ തന്നെ സഹായിക്കുന്നതിന് വേണ്ടി വളരെ ഈസി ടേംസിൽ വളരെ പെട്ടെന്ന് തന്നെ ഗോൾഡ് ലോൺ കൊടുക്കുന്ന സംവിധാനമാണ് നമ്മുടെ അഞ്ച് ബ്രാഞ്ചുകളിലും ഒരുക്കിയിട്ടുള്ളത്. അത് നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായകരമാകും എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പരമാവധി ആളുകൾ ഈ മറ്റുള്ള ഇതര മേഖലയിലൊക്കെയുള്ള വലിയ രീതിയിൽ പലിശയ്ക്ക് പണമെടുക്കുന്ന ആളുകളൊക്കെ തന്നെ അത് ഒഴിവാക്കി നമ്മുടെ ബാങ്കുമായിട്ട് സഹകരിച്ച് ഈ വായ്പാ പദ്ധതി പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ബാങ്കിന്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്.
പുതുപ്പാടി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ഫൈസൽ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് വിൽസൺ പടപ്പനാനി, Bank secretary Sajeesh K J, C C Andrews, bank ഡയറക്ടർമാരായ രാജു മാമൻ, വിജയൻ പുതുശ്ശേരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുതുപ്പാടി സർവീസ് സഹകരണ ബാങ്ക് മൈക്കാവ് ബ്രാഞ്ച് മാനേജർ മഞ്ജുദാസ് നന്ദിയും പറഞ്ഞു. കൂടുതൽ പണം വളരെ വേഗത്തിൽ കുറഞ്ഞ പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ സ്പീഡ് കൗണ്ടർ ഇനി നാടിന് സ്വന്തം. സാധാരണ പലിശ നിരക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം മുതൽ കെ സി സി സ്വർണ്ണ വായ്പ ആറ് ശതമാന പലിശ നിരക്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ തവണ സംഖ്യ ഓൺലൈനായും കളക്ഷൻ ഏജന്റ് മുഖാന്തരവും തിരിച്ചടയ്ക്കാം. വ്യത്യസ്ത പലിശ നിരക്കിൽ വ്യത്യസ്ത സ്കീം. ഇ എം ഐ സ്കീമിൽ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം പലിശ നിരക്കിൽ വായ്പക്കാർക്ക് ദിവസ, ആഴ്ച, മാസ തവണകളായി തിരിച്ചടവ് നടത്താനുള്ള സൗകര്യം പുതുപ്പാടി സർവീസ് സഹകരണ ബാങ്ക് മൈക്കാവ് ബ്രാഞ്ചിൽ ഇനി മുതൽ ലഭ്യമാകും.